നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാവിലെ ഇരുന്നിട്ട് ദിക്ർ ചൊല്ലി എണീറ്റ് പോയി. കുറെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴും ഭാര്യയായ ജുവൈരിയ റളിയല്ലാഹു അൻഹ അവരാ ഇരിപ്പിൽ തന്നെ ഉണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ, നീ ഇത്ര നേരം പറഞ്ഞതിന്റെ ഒക്കെ തൂക്കം വരുന്ന ഒരു ദിക്ർ ഞാൻ പഠിപ്പിച്ചു തരട്ടെ. 4 വാക്കുകൾ 3 തവണ ഇതുവരെ പറഞ്ഞതിന്റെ ഒക്കെ തൂക്കം അതുകൊണ്ട് കിട്ടും. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസീനത അർശിഹി വമിദാദ കലിമാതിഹി. ഇത് 3 തവണ പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തു. അപ്പൊ ഇങ്ങനെയാണ് ആബിദിന്റെ അമലും ആലിമിന്റെ അമലും തമ്മിലുള്ള വ്യത്യാസമാണിത്. ആബിദിന്റെ അമലും ആലിമിന്റെ അമലും തമ്മിലുള്ള വ്യത്യാസം. ഇബാദത്ത് മാത്രം പഠിച്ചിട്ടുള്ള വലിയ വിവരമൊന്നുമില്ലാത്ത ഒരാൾ കുറേ സമയം കൊണ്ട് ചെയ്യുന്നത് വിവരമുള്ള ഒരുവൻ കുറച്ചു നേരം ചെയ്തിട്ട് അത് നേടിയെടുക്കുമെന്ന്. കാരണം അവൻ അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തതനുസരിച്ച് ബസീറത്തോടെ, ഉൾക്കാഴ്ചയോടെ ദീനിന്റെ മഖാസിദുകൾ മനസ്സിലാക്കി, ദീനിന്റെ നിയമങ്ങളുടെ ഉദ്ദേശങ്ങൾ മനസ്സിലാക്കി അത് ചെയ്യാൻ സാധിക്കും ദീൻ നന്നായി പഠിച്ചാൽ. വഫഖനല്ലാഹു വയ്യാക്കും.